പിഞ്ചു ഹൃദയം ദേവാലയം കിളിക്കൊഞ്ചല കോവിൽ മണിനാദം പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. പിഞ്ചു ഹൃദയം ദേവാലയം കിളിക്കൊഞ്ചല കോവിൽ മണിനാദം പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. കുറ്റങ്ങൾ മറക്കും കുഞ്ഞുങ്ങൾ സത്യത്തിൻ പ്രഭ തൂകും ദൈവങ്ങൾ. കുറ്റങ്ങൾ മറക്കും കുഞ്ഞുങ്ങൾ സത്യത്തിൻ പ്രഭ തൂകും ദൈവങ്ങൾ. Thank you. Hi കുട്ടികളെ, ഹലോ കുട്ടീസ്, നമസ്കാരം. സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ശിശുദിന ആശംസകൾ ആദ്യമായി നേരുന്നു. നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമാണ്. കേരള ശിശുക്ഷേമ സമിതിയുടെ ശിശുദിന ആഘോഷത്തിൽ എനിക്കും വരാൻ സാധിച്ചു. ഞാനും ഒരു നിമിഷം ഒന്ന് കുട്ടിയായി പോയോ എന്നൊരു സംശയം. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ സൽക്കർമ്മശേഷി കൊണ്ട് പ്രബുദ്ധരാവുക, സൽക്കർമ്മശേഷിയുള്ള കുട്ടികളായി വളരുക, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഉള്ള കുട്ടികളായി വളരുക, നന്നായി പഠിക്കുക. നിങ്ങൾ പിന്നെ ഒരു കാര്യമുണ്ട്, വിദ്യാഭ്യാസത്തോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാ ക്ലാസ്സും നടത്തുന്നതോടൊപ്പം ഭഗവത്ഗീതയുടെ ക്ലാസ്സും കൂടെ, ഭഗവത്ഗീതയും കൂടെ ഈ വിദ്യാഭ്യാസത്തിൽ ഈ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കുട്ടികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അറിവുകളും ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതായത് പിഞ്ചു ഹൃദയത്തെ എല്ലാവരും ദേവാലയമായി കാണുക, അവരുടെ കിളിക്കൊഞ്ചലുകൾ മണിനാദമായിട്ട് വിചാരിക്കുക. അവർ ദൈവത്തിൻ്റെ മക്കളാണ്, സത്യത്തിൻ പ്രഭ തൂകുന്ന ദൈവങ്ങളാണ് കുട്ടികൾ. അപ്പോൾ അവരെ നമുക്ക് ബഹുമാനിക്കാം, അവരുടെ നല്ല ഭാവിക്കായി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ പ്രധാനമായിട്ടും ദൈവത്തിനും നന്ദി പറയുന്നു. എന്നെ ക്ഷണിച്ച ശ്രീ ശശിധരൻ സാർ, ഇവിടെ Veena madam, Veena George madam, കുട്ടികളുടെ പ്രധാനമന്ത്രി ദുർഗ കുട്ടി, സ്പീക്കർ ഏഞ്ചൽ. ഏഞ്ചലിൻ്റെ അർത്ഥം എന്തുവാ? മാലാഖ. അതാണ്, അത് നല്ലൊരു പേരാണ് കേട്ടോ. ഏഞ്ചലിനും എല്ലാവർക്കും കേരള ശിശുക്ഷേമ സമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും കുട്ടികൾക്കും പിഞ്ചോമന കുട്ടികൾക്കും നന്ദിയും ഒരിക്കൽ കൂടി ശിശുദിന ആശംസകൾ നേരുന്നു.